കത്തോലിക്ക സഭയിലെ ചില പുരോഹിതന്മാരുമായി ബന്ധപ്പെട്ട ലൈംഗിക ആരോപണം ശക്തമായി വരുന്നത് സഭയ്ക്കെതിരെ സാത്താൻ പ്രവർത്തിക്കുന്നതുകൊണ്ടാണെന്ന പുതിയ വ്യാഖ്യാനവുമായി pope francis രംഗത്ത്. ഇതിനാൽ പിശാചിനെതിരെ സഭാവിശ്വാസികൾ കടുത്ത ജാഗ്രത പാലിക്കേണ്ട നിർണായക അവസരമാണിതെന്നും അതിനാൽ വിശ്വാസികൾ പിശാചിനെ ഒരു അടയാളമായോ മിത്തായോ ആശ്രയമായോ കരുതരുതെന്നും pope francis പറഞ്ഞു. സാത്താൻ സർവശക്തിയോടും കൂടി സഭയെ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്നുവെന്നും അതാണ് സഭയ്ക്ക് ദുഷ്പേരുണ്ടാകുന്നതിന് വഴിയൊരുക്കിയിരിക്കുന്നതെന്നും പോപ്പ് വിശ്വാസികളെ ഓർമ്മിപ്പിക്കുന്നു. ഈ മാസം എല്ലാ കത്തോലിക്കരും എല്ലാ ദിവസവും സാത്താനെ ഓടിക്കാൻ പ്രത്യേക പ്രാർത്ഥന നടത്തണമെന്നും മാർപ്പാപ്പ നിർദ്ദേശിക്കുന്നു. സഭയെ രക്ഷിക്കുന്നതിനായി വിശ്വാസികൾ മാലാഖയുടെ സഹായം പ്രാർത്ഥനയിലൂടെ തേടേണ്ടതുണ്ടെന്നും പോപ്പ് നിർദ്ദേശിക്കുന്നു. ഇപ്പോഴും ഇതിനു മുൻപും സാത്താൻ വരുത്തിക്കൂട്ടിയ തെറ്റുകൾ, പിഴവുകൾ തുടങ്ങിയവയെക്കുറിച്ച് നാം കൂടുതൽ ബോധവാന്മാരാകേണ്ടുന്ന അവസരമാണിതെന്നും പോപ്പ് വിശ്വാസികളോട് ആഹ്വാനം ചെയ്തു. സാത്താൻ എന്ന ദുഷ്ടശക്തിയുണ്ടെന്ന് തന്നെയാണ് താൻ വിശ്വസിക്കുന്നതെന്ന് 2013 പോപ്പായി തെരഞ്ഞെടുക്കപ്പെട്ടത് മുതൽ പോപ്പ് ആവർത്തിച്ച് വ്യക്തമാക്കുന്ന കാര്യമാണ്. ഏപ്രിലിൽ പുറത്തിറക്കിയ ഒരു രേഖയിൽ പോപ്പ് ഒരു ഡസനിലധികം പ്രാവശ്യം സാത്താനെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. സാത്താനെ അതിന്റെ യഥാർത്ഥ രൂപത്തിൽ പ്രതിരോധിക്കാത്തതാണ് അതിന്റെ പിടിയിൽ അമർന്ന് നാം തെറ്റ് ചെയ്യാൻ വശംവദരാകുന്നതെന്നും പോപ്പ് വിശ്വാസികളെ ഓർമ്മിപ്പിക്കുന്നു. കത്തോലിക്ക സഭ അടുത്ത കാലത്ത് ജർമ്മനി, US, Chile തുടങ്ങിയ ഇടങ്ങളിൽ ഒന്നിനു പുറകെ ഒന്നായി വിവിധ ലൈംഗിക ആരോപണങ്ങളിൽ അകപ്പെട്ട് പേരുദോഷമുണ്ടാക്കിയിരുന്നു. ഇതിനു പുറമെ ചർച്ചിലെ പരമ്പരാഗതവാദികളും ആധുനികരും തമ്മിലുള്ള തർക്കങ്ങൾ സമീപകാലത്ത് രൂക്ഷമാവുകയും ചെയ്തു. ഇത്തരത്തിൽ സഭയ്ക്കുണ്ടായിക്കൊണ്ടിരിക്കുന്ന നാണക്കേടിന് കാരണം സാത്താനാണെന്നും പോപ്പ് മുന്നറിയിപ്പ് നൽകുന്നു. അതിനെ തുടർന്നാണ് സാത്താന്റെ പ്രവർത്തനങ്ങളിൽ മനം നൊന്ത് പോപ്പ് സാത്താനെക്കുറിച്ച് ആവർത്തിച്ച് മുന്നറിയിപ്പ് ഏകിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. The great accuser എന്ന പേരാണ് സാത്താനെ വിശേഷിപ്പിക്കുന്നതിനായി പോപ്പ് ഉപയോഗിക്കുന്നത്. News desk, Marunadan TV.